Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തിൽ ഇന്ന് നമ്മൾ വിശാഖ നക്ഷത്രക്കാർ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സുപ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളും ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ വിശാഖ നക്ഷത്രക്കാരെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് കടക്കാം. വട്ടക്കിണർ പോലെ ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നതാണ് വിശാഖം. ഇന്ദ്രാഗ്നികൾ ഇന്ദ്രാഗ്നികൾ ദേവതകള് പറിച്ചെടുത്ത ഇലകൾ കൊണ്ട് തോരണം തൂക്കിയ ഈ തോരണം തൂക്കിയത് പോലെയാണ് ഇതിന്റെ ചിഹ്നം. ഈശ്വരഭക്തിയും നീതിബോധവും ഉള്ളവരായിരിക്കും. നിശ്ചിത ലക്ഷ്യത്തിലെത്തിച്ചേരുന്ന ഇവർ കഠിനാധ്വാനം ചെയ്യും. സ്ത്രീകൾ പൊതുവെ ബന്ധുക്കളോട് പ്രിയമുള്ളവരും നല്ല ഭർത്താക്കന്മാരോട് കൂടിയവരുമായിരിക്കും. തീർത്ഥസ്നാനങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലുമൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യും. സന്താനഭാഗ്യം ധനപുഷ്ടിയും ഉണ്ടാകുമെന്ന് മാത്രമല്ല, വീടിന്റെ അഭിമാനം നിലനിർത്തുന്നതുമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലം തുലാക്കൂറിൽ വരുന്നവർക്ക് വളരെ ഗുണമാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഗുണം കുറയും. സാമ്പത്തിക നേട്ടം, തൊഴിൽപരമായി അഭിവൃദ്ധി ഉണ്ടാകും. വേണ്ടപ്പെട്ടവരിൽ നിന്ന് സഹകരണം കുറയും. സ്ത്രീകൾക്ക് തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. ചെറിയ യാത്രകളൊക്കെ നേടാനിട വരുന്നതാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. കാർത്തിക വേദമാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് ജനുവരി മാസത്തെ ഫലം നോക്കാം. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക, അയൽക്കാരും സഹോദരങ്ങളുമായുള്ള നല്ല ബന്ധം പുലർത്തുക, സഹായം തേടുന്ന കേന്ദ്രങ്ങളിൽ അത് നിർലോഭമായി ലഭിക്കുക, മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യം വർദ്ധിക്കും, വാഹനങ്ങൾ വാങ്ങാനുള്ള ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാകും. ഇനി നമുക്ക് ഫെബ്രുവരി മാസത്തെ ഫലം നോക്കാം. സംഗീതജ്ഞർക്ക് തങ്ങളുടെ മേഖലയിൽ ശോഭിക്കാൻ കഴിയും. പരസ്യങ്ങൾ മുഖേന വരുമാനം വർദ്ധിക്കും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രീഭവിക്കുന്ന ചില ദൗത്യങ്ങളൊക്കെ നിറവേറ്റും. ഉദ്യോഗത്തിലൊക്കെ വളരെ ദൂരസ്ഥലത്തേക്ക് മാറ്റമൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിന് ഉന്മേഷം തരുന്ന കാര്യങ്ങൾ കേൾക്കും. ഇനി നമുക്ക് മാർച്ച് മാസത്തെ ഫലം നോക്കാം. സിനിമ, നാടകം തുടങ്ങിയ കലാവിശേഷങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സന്ദർഭം അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. പൂർത്തീകരിക്കാത്ത പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കും. കടങ്ങൾ വീട്ടാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടും. ജോലിയിൽ സർക്കാർ ഇടപെടൽ വന്നു ചേരും. കാലഹരണപ്പെട്ട കേസുകളൊക്കെ തീർപ്പാക്കും. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. ചെലവ് ചുരുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടാലും വരവ് വർദ്ധിക്കും. യന്ത്രങ്ങളോട് ബന്ധപ്പെട്ട ബിസിനസ്സുകൾ തുടങ്ങി വയ്ക്കും. വീട് മാറി താമസിക്കേണ്ടി വന്നേക്കും. ജോലിയിൽ എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അലസത കാണിക്കും. ഇനി നമുക്ക് മെയ് മാസത്തെ ഫലം നോക്കാം. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ക്രയവിക്രയത്തിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ചവർക്ക് നഷ്ടം സംഭവിച്ചേക്കാം. കരൾ സംബന്ധമായ രോഗങ്ങൾ വരാനിടയുണ്ട്. ഗർഭിണികൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാലമാണ്. ലോട്ടറിയിൽ ഭാഗ്യം തേടി വരാനിടയുണ്ട്. അപ്പോൾ ജൂൺ മാസത്തെ ഫലം നോക്കാം. ആഹാരക്രമത്തിലും വസ്ത്രധാരണത്തിലൊക്കെ മാറ്റം വരുത്തും. പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ ധനാഗമം ഉണ്ടാകുന്നതാണ്. അനാവശ്യ വാക്തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. അസന്തുഷ്ടമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. യുവാക്കളുടെ വിവാഹകാര്യമൊക്കെ തീരുമാനമാകാതെ കിടക്കും. ഇനി നമുക്ക് ജൂലൈ മാസത്തെ ഫലം നോക്കാം. ആരോഗ്യനില മെച്ചപ്പെടും. അവനവൻ്റെ തൊഴിൽ രംഗത്ത് കാര്യക്ഷമത പ്രകടിപ്പിക്കുന്നതിനാൽ ഉത്തരവാദിത്തങ്ങൾ തേടി വരും. ആത്മവിശ്വാസം വർദ്ധിക്കും. മനസ്സിൽ മുൻപുണ്ടായിരുന്ന ഉത്കണ്ഠയൊക്കെ അസ്ഥാനത്തായിരിക്കുന്നത് മനസ്സിലാകും. പല സംഗതികളും കാണാ ചെലവ് വന്നുപെടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഓഗസ്റ്റ് മാസത്തെ ഫലം നോക്കാം. സന്താനങ്ങളുടെ വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. പുതിയ വ്യക്തികളുടെ ബന്ധം പുലർത്തും. കുടുംബസുഖം കുറഞ്ഞു പോകാനിടയുണ്ട്. കർമ്മരംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇനി നമുക്ക് സെപ്റ്റംബർ മാസത്തെ ഫലം നോക്കാം. സർക്കാർ ജോലിക്ക് ഏറെക്കാലമായി ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. പല പ്രശ്നങ്ങളിലും പരിഹരിക്കപ്പെടുന്ന മൂലം മനസ്സുഖം വർദ്ധിക്കും. പ്രവർത്തന മേഖലയിൽ അധിക ആധികാരികത വർദ്ധിക്കുന്നതോടൊപ്പമായി കാണാൻ സാധിക്കും. മേലധികാരികളുമായി ഒത്തൊരുമയിൽ പ്രവർത്തിക്കും. സ്ത്രീജനങ്ങൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം ഫലം നോക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ സാമൂഹിക സേവനങ്ങളിലോ സ്ഥാപനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ അവസരം അത്ര നല്ലതല്ല. ഭാര്യയ്ക്ക് ചില്ലറ അസുഖങ്ങളൊക്കെ വരാനിടയുണ്ട്. ഒന്ന് വിദേശത്ത് ഉള്ളവരുമായിട്ട് ബിസിനസ് നടത്താനിടയുണ്ട്. ഓഹരി വിപണിയിൽ നഷ്ടം സംഭവിച്ചേക്കാം. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് ചെന്നുപെടാതെ ഇടപെട്ടത് മനസ്വ മനസ്വസ്ഥത കുറയാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒക്ടോബർ മാസത്തെ ഫലം നോക്കാം. ഭൂമി വാങ്ങാനുള്ള ആഗ്രഹം സാധിക്കും. പല കാര്യങ്ങളിലും സാഹസികത പ്രകടിപ്പിക്കും. ഭർത്താവിൻ്റെ ആ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എല്ലാ പ്രശ്നങ്ങൾക്കും ആലോചിക്കാതെ തീരുമാനമെടുക്കും. ചില കാര്യങ്ങളിൽ അലസതകളൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാനുള്ള പ്രവർത്തനം നടത്തും. ഇനി നമുക്ക് നവംബർ മാസത്തെ ഫലം നോക്കാം. ബിസിനസ്സിൽ ഗണ്യമായ പുരോഗതി ദൃശ്യമാകും. പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങും. പുത്തൻ സാങ്കേതികവിദ്യയുടെ അറിവ് നേടുകയും അതുവഴി നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യും. മനസ്സിനും ശരീരത്തിനും അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബസുഖം വർദ്ധിക്കും. ബിസിനസ്സിൽ സർക്കാർ ഇടപെടൽ വന്നു ചേരും. ഇനി നമുക്ക് ഡിസംബർ മാസത്തെ ഫലം നോക്കാം. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. സന്താനങ്ങളുടെ ജോലി, വിവാഹം എന്നീ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് വ്യാകുലപ്പെടും. പ്രമേഹ രോഗികൾ അസുഖം വർദ്ധിക്കും. വീട്ടിൽ പൂജാതി കർമ്മങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തും. പുതിയ വാഹനം, വീട് എന്നിവ കൈവശം വന്നു ചേരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലം ആണ് വിശാഖ നക്ഷത്രക്കാരുടെ നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഫലങ്ങളും നമ്മൾ വിശദമായിട്ട് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.